അങ്കോലയിലെ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തിരച്ചിലിനിടെ ഗംഗാവലി പുഴയിൽ നിന്ന് വീൽ ജാക്കി കണ്ടെത്തി. ഇത് അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ തന്നെയാണെന്നാണ് ലോറി ഉടമ മനാഫ് വ്യക്തമാക്കുന്നത്. ഗംഗാവലി പുഴയിലേക്ക് ഒഴുക്ക് കുറഞ്ഞ സാഹചര്യത്തിലാണ് മാൽപ്പെ സംഘം ചൊവ്വാഴ്ച വൈകിട്ടോടെ പുഴയിലിറങ്ങി പരിശോധന ആരംഭിച്ചത്. 2 മണിക്കൂറോളം തിരച്ചിൽ നടത്തിയതിന് ശേഷം സംഘം ചൊവ്വാഴ്ച പരിശോധന അവസാനിപ്പിച്ചു. ബുധനാഴ്ച തിരച്ചിൽ തുടരും. തിരച്ചിലിന് അനുകൂലമായ സാഹചര്യത്തിനാൽ നാളെ വിപുലമായ പരിശോധന. കരയോട് തൊട്ടടുത്തുള്ള ഭാഗത്ത് നിന്നാണ് ജാക്കി കണ്ടെത്തിയത്. പുതിയ ഹൈഡ്രോളിക് ജാക്കിയാണ് ലോറിയിലുണ്ടായിരുന്നതെന്നും ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അർജുൻ ഓടിച്ച ലോറിയുടെ ഭാഗമാണ് 80 ശതമാനവും സാധ്യതയെന്ന് ലോറി ഉടമ മനാഫ് പറഞ്ഞിരുന്നു. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ നാവികസേനയുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച ആരംഭിക്കുമെന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. നാവികസേനയ്ക്കു പകരം ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ചൊവ്വാഴ്ച വൈകുന്നേരത്തോടെ പരിശോധന ആരംഭിച്ചത്. ബോട്ട് പുഴയിലേക്ക് ഇറക്കിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികളും സംഘത്തിലുണ്ട്. അർജുൻ ബന്ധുക്കളും ഷിരൂരിലെത്തിയിട്ടുണ്ട്.